Hi friends, flower making ടിപ്സിൽ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലാസ്റ്റിക് ക്യാരി ബാഗ് നമുക്കിന്ന് ധാരാളം കിട്ടുന്നുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഫ്ലവറാണ് ഇന്ന് ഞാൻ സെറ്റ് ചെയ്യുന്നത്. നമുക്കിഷ്ടമുള്ള കളറിലുള്ള ക്യാരി ബാഗ് എടുക്കുക. അതിനുശേഷം അതൊന്ന് മടക്കി ഇതേപോലെ മടക്കി ഈ എൻഡൊന്ന് കട്ട് ചെയ്യുക. ഇവിടെ വെച്ചു. അതിനുശേഷം നമ്മളെ ഇതേ വലിപ്പത്തിൽ ഏത് വലിപ്പത്തിലുള്ള ഫ്ലവറാണോ സെറ്റ് ചെയ്യുന്നത് ആ സൈസ് അനുസരിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ എടുക്കുക. ഇപ്പോൾ ഒരു ചെറിയ ഫ്ലവർ എടുക്കുവാൻ വേണ്ടി ഞാൻ ഈ നൂല് എടുത്തിരിക്കുന്നു. എന്നിട്ട് നമുക്ക് കമ്പി എടുക്കാം. കമ്പി എടുത്തിട്ട് ഇതിൻ്റെ ആ റൗണ്ടിന് ചുറ്റി ഒന്ന് പിടിക്കുക. ഇതേപോലെ ഇത് പല ഷേപ്പിൽ നമുക്ക് ചെയ്യാം. ഇത് ഞാനിപ്പോൾ റൗണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതൊന്ന് വളയ്ക്കാമെങ്കിൽ വേറൊരു ഷേപ്പ് വരും. അങ്ങനെ പല ഷേപ്പിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതേപോലെ 4 സെറ്റ് നമ്മൾ എടുക്കുക. ഇതേപോലെ 4 എണ്ണം ഞാനിത് സെറ്റ് ചെയ്തെടുത്തു. 4 ഇതളിന് വേണ്ടിയുള്ളതാണ് 4 എണ്ണം. അതിനുശേഷം ഒരു കമ്പി എടുക്കുക. അതിൻ്റെ മിഡിലായിട്ട് നമുക്ക് എന്തെങ്കിലും ഭംഗിക്ക് വേണ്ടി വേണം. അതിനൊരു മുത്ത് ഞാനെടുത്ത് നടുക്കായിട്ട് വെക്കുന്നു. ഇതിൽ ചെറിയ മുത്താണ്, വലിയ മുത്താണ് ഒന്നുകൂടെ ഭംഗിയുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു മെറ്റീരിയൽ നമ്മളൊന്ന് ചുരുട്ടി അതിൻ്റെ ഭംഗിക്ക് വേണ്ടി മിഡിലായിട്ട് വെക്കുക. ഇതേപോലെ ഇത്രയും മെറ്റീരിയൽസാണ് ഇതിനകത്ത് വേണ്ടിയത്. എന്നിട്ട് ഓരോ നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് ആ റൗണ്ട് മെറ്റീരിയൽസ് കമ്പി എടുത്ത് ഇരുത്തേലൊന്ന് കെട്ടിയെടുക്കുക. കെട്ടുക.
ഇതേപോലെ 4 പെറ്റൽസും കെട്ടിയെടുക്കുക. ഇതേപോലെ കുറേ എണ്ണം സെറ്റ് ചെയ്തിടുക. ശേഷം ഇതെടുക്കുക. ഇത് 4 വിധത്തിൽ സെറ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കത് ഷേപ്പ് ചെയ്യാം. ഇതേപോലെ ഇത് 2 സെറ്റും ചെയ്തെടുക്കും. എന്നിട്ട് ഗ്രീൻ ടേപ്പ് ചുറ്റുക. ഈ പച്ച ഞാനിതുപോലെ തന്നെ സെറ്റ് ചെയ്തെടുത്താണ് ലീഫിന് വേണ്ടി പച്ച. ഇതൊരു ചെറിയ ഫ്ലവറിന് വേണ്ടി 2 പെറ്റലെടുത്ത് ചെയ്തതാണ്. ഇത് ഇതിന്റെ ഒരു മൊട്ടായിട്ടെടുത്തു മഞ്ഞ. ഇതെല്ലാം കൂടി ഒരു കമ്പിയേലെ കെട്ടിയെടുക്കുക. ഒരു ലീഫ് വെക്കുക.
ഇത് നല്ല ഭംഗിയായിട്ട് ഈ ഒരു കമ്പിയെ ചുറ്റിയെടുക്കുക. ഉണ്ടല്ലോ, ഇത് വലിയ സൈസാണ്. ഇതേപോലെ വലുതും ചെറുതുമായിട്ടുള്ള ഫ്ലവേഴ്സ് വെച്ച് സെറ്റ് ചെയ്യുക. അടിയിൽ വലിയ ലീഫ് വേണേൽ കൊടുക്കാം. ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കുക. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Okay, thank you.